ചാളക്കറിയാണ്. ചാള വെട്ടിയിട്ടിനി കഴുകി വൃത്തിയാക്കണം. അതിൻ്റെ പനിഞ്ഞിലും കിട്ടിയിട്ടുണ്ട്. നമുക്ക് പനിഞ്ഞിൽ നമുക്ക് വരട്ടിയെടുക്കാം. ചെറിയൊരു പഴവയ്ക്കകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി ഇട്ടു, കാന്താരി ഇട്ടു. ഇനി നമുക്കത് ചതയ്ക്കാം. നല്ല അടിപൊളിയായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത് ഇട്ട് മൂപ്പിക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കുന്ന പനിനീരിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല മണമാണ്. നമുക്കിത് അടച്ചു വയ്ക്കാം. കറണ്ട് പോയി. ഇനി കുറച്ച് കരിവേപ്പില കൂടി ഇതിലായിട്ട് ഇട്ട് കൊടുക്കും. മീനിൻ്റെ പനിനീര് റെഡിയായി. കോവയ്ക്ക മെഴുക്ക് പുരട്ടി. മീൻകറിക്കുള്ളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലോട്ട് വെച്ചാൽ മതി. മീൻകറി വെച്ച് അടുപ്പിൽ കത്തിക്കൊണ്ടിരിക്കുന്നു. ചാ എന്നാ വേണ്ടേ? നോക്ക്, എന്താ പിടി?
എന്തുവാ ഇതെന്തുവാ?
പഴം പഴം.
ഇതോ? ഓ, ഇത് തിന്നണ്ട.
ഏത്തപ്പഴം. രാവിലെ ദോശ കഴിച്ചായിരുന്നു. പഴം എന്തെങ്കിലും അച്ഛൻ കഴിക്കും.
എന്നാ വേണോ?
എനിക്ക് പഴം വേണ്ട അച്ഛാ, ഞാൻ കഴിക്കത്തില്ല പഴം, എനിക്കിഷ്ടമല്ല.
അല്ലേ?
അച്ഛന് ഏത്തപ്പഴം നല്ല ഇഷ്ടമാണ്. ഓ, അച്ഛൻ കഴിക്കത്.
കഴിക്കാം.
ഞാൻ കാപ്പി കുടിച്ചില്ല ഇതുവരെ. രാവിലെ ജിമ്മിനും പോയിട്ട് വന്നിട്ട് ദോശയൊക്കെ എടുത്ത് വെച്ചേക്കുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ബാക്കി കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ മീൻകറിയും കൂടെ വെച്ചു. ഈ പണിയെല്ലാം കഴിഞ്ഞു. സമയം 11 മണിയായതുകൊണ്ട് 11 മണിയായപ്പോഴത്തേക്ക് നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു ഇവിടുത്തെ.
അത് രണ്ടെണ്ണത്തിനകത്ത് എത്ര മൂന്നെണ്ണത്തിനകത്ത് എത്ര?
കഴിക്കേട്ടോ. ഞാൻ തൊലി ചേർന്നു. തൊലി നമ്മൾ കണ്ടില്ലെങ്കിൽ അച്ഛൻ അലമാരിയിൽ, അലമാരി ഇപ്പോൾ ഉള്ള മേളിൽ കൊണ്ടുവരും, കട്ടിലടിയിലേക്ക് കൊണ്ടുവയ്ക്കും. പിന്നെ നൈസ് നമ്പറുകളാണ് അല്ലേ അച്ഛാ? കഴിച്ചു കഴിഞ്ഞല്ലേ? മീൻകറിക്കുള്ളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തടുപ്പിലോട്ട് വെച്ചാൽ മതി. ചോറ്, പുളിശ്ശേരി, ചാളക്കറി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മീനിൻ്റെ മുട്ട തോരൻ. രാവിലെ തൊട്ട് എന്ത് തുടങ്ങി? സാറ് കഴിച്ചിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ.
അതല്ല, എടുക്ക എടുക്ക എടുക്ക.
സാറ് കഴിക്കാതെ
ഓ
എല്ലാം ഉണ്ട്, എല്ലാം എടുത്ത് കഴിക്കും.
ഓ, എല്ലാം മറ്റേ എല്ലാം അരിവും മറ്റോ ഇതെല്ലാം കൂടാ.
പച്ചക്കറി ഇതാ അച്ഛാ കോവയ്ക്ക എല്ലാം കഴിക്ക്.
ഓ
കഴിച്ചിട്ട്
ഇതുണ്ട് സാറേ. ഓ
പാട്ട് പിന്നെ പാടാം, ചോറുണ്ണു കേട്ടോ. പാട്ടേ. സാറാ മീനും എല്ലായിടത്തും കഴിക്കണം കേട്ടോ.
അതൊന്നുമില്ല സാറേ.
2 ദിവസം പാട്ട് പാടില്ല, ഇന്ന് പാട്ട് പാടുന്നുണ്ടല്ലോ.
ഇല്ല. ഇല്ല. ഇല്ല, കുഴപ്പമില്ല.
അവിടെ പോയി ചോറുണ്ടോണ്ടിരിക്കുകയാണ് ഉച്ചയ്ക്ക്. ചോറ് താണ്ടേ, ശ്രദ്ധിക്കുന്നില്ല. ആ മീനൊക്കെ എടുത്ത് കഴിക്കണേ കേട്ടോ. ആ മീനേ, ആ മീനും മീനിൻ്റെ മുട്ടയും അതെല്ലാം എടുത്ത് കഴിക്കണം.
അതെ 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 അതെ
രുചിയുണ്ടോ അച്ഛാ?
അതെ, ഉണ്ടല്ലോ.
കൊള്ളാവോ? ഇത് അച്ഛൻ്റെ കല്യാണ ഫോട്ടോയാണ്. ഫോട്ടോയൊക്കെ പണിലായത്. അമ്മ, ബന്ധുക്കളൊക്കെ. ഇത് അച്ഛൻ പട്ടാളത്തിലൊക്കെ ഉള്ളപ്പോഴുള്ള ഫോട്ടോ. അച്ഛൻ പഴയ ജമ്പുലിംഗുമായിരുന്നു അച്ഛൻ, ജമ്പുലിംഗും. അതാണ് അച്ഛൻ്റെ പഴയ ഫോട്ടോസൊക്കെ. അച്ഛൻ്റെ പഴയ ഫോട്ടോസ്. അങ്ങനെ ഉച്ചയ്ക്ക് അച്ഛൻ്റെ ഉച്ചയൂണ്. അച്ഛൻ ചാപ്പാടടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറും പുളിശ്ശേരിയും മീൻകറിയും മീൻമുട്ട വറുത്തതും കോവയ്ക്ക മെഴുക്കുവരട്ടി. ഇല്ലേ അച്ഛാ?
Oh, yeah, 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 yeah. Oh, yeah, yeah, yeah.
2 ദിവസം കൊണ്ട് കഴിക്കുമ്പോൾ പാട്ട് പാടുന്നില്ല എന്നുള്ളൊരു പരാതി വന്നിട്ടുണ്ട് കേട്ടോ.
Oh, yeah, yeah, yeah. Oh, yeah, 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 yeah.
കേട്ടോ ചാ? ചാ കേൾക്കുന്നില്ലേ?
Oh, yeah, yeah, yeah. ഏത്?
അച്ഛൻ ചോറുണ്ണുമ്പോൾ പാട്ട് പാടുന്നില്ല എന്നൊരു പരാതി വന്നിട്ടുണ്ട്.
Oh, yeah, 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 yeah. Oh, yeah, yeah, yeah.
ഈ മീനിന്റെ കഷണം ഇട്ട് കൊടുക്കുന്ന അച്ഛൻ കഴിക്കും, ഇല്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ല ചിലപ്പോൾ.
ഇതൊന്നും വലിയ കാര്യമില്ല.
നല്ല അച്ഛാ. അങ്ങനെ അച്ഛൻ ചോറ് മൊത്തം കഴിച്ചു. ഇനി എന്തെങ്കിലും വേണോ അച്ഛാ? ചാ, ഇനി എന്തെങ്കിലും വേണോ? അങ്ങനെ അച്ഛൻ ചോറ് മുക്കാലും ഉണ്ട് കേട്ടോ, കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കേ.